രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
മലപ്പുറത്തെ പ്ലേ സ്കൂളുകളോട് മത്സരിക്കാൻ അടിമുടി ഹൈടെക് ആക്കി മലപ്പുറം നഗരസഭയിലെ അറുപത്തിനാല് അങ്കണവാടികൾ. നഗരസഭാ പ്രദേശത്തെ മുഴുവൻ അങ്കണവാടികളും ആധുനിക സൗകര്യങ്ങൾ ഒരുക്കി മോഡേൺ സ്മാർട്ട് അങ്കണവാടികളാക്കി മാറ്റുന്ന പദ്ധതി മലപ്പുറത്ത് ആദ്യഘട്ടം പൂർത്തിയായി. അങ്കനവാടികളിൽ എയർ കണ്ടീഷണറുകൾ, smart T V, soft flooring, students friendly paintings, creative zone, sound system, storage ബിന്നുകൾ തുടങ്ങിയവ നൽകി മുഴുവൻ അങ്കനവാടികളെയും ആധുനിക കാലഘട്ടത്തിനനുസൃതമായി പരിഷ്കരിക്കുന്ന പദ്ധതിയാണ് മലപ്പുറത്ത് നടപ്പിലാക്കിയത്. അറുപത്തിനാല് അങ്കനവാടികളുടെയും അകവും പുറവും ഒരേ രീതിയിലുള്ള കളർ കോഡുകളും ചിത്രങ്ങളും നൽകുകയും മുഴുവൻ അങ്കണവാടികളുടെയും പുറംഭാഗം ട്രെയിൻ ബോഗി മോഡലാക്കിയും സ്ഥലവ്യത്യാസമില്ലാതെ ഉയർന്ന സൗകര്യങ്ങൾ ഒരുക്കിയ രാജ്യത്തെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായി മലപ്പുറം മാറി. അറുപത്തിനാല് അങ്കനവാടികളിലും പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി ഒന്നര കോടിയോളം രൂപ ചെലവഴിച്ചാണ് നഗരസഭ ബൃഹത്തായ പദ്ധതി പൂർത്തിയാക്കപ്പെടുന്നത്. നഗരസഭയുടെ സ്വന്തം വിഹിതവും കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടും ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയാണ് ഈ മാതൃകാ പദ്ധതി നടപ്പിലാക്കിയത്. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അവരുടെ പ്രദേശത്തുള്ള മുഴുവൻ അങ്കണവാടികളിലും എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ ഒരുക്കുന്നതെന്ന് ചെയർമാൻ മുജീബ് കാടേരി പറഞ്ഞു.
അറുപത്തിനാല് അംഗനവാടികളും എയർ കണ്ടീഷണർ സ്ഥാപിച്ചു, സ്മാർട്ട് ടി വി വെച്ചു, കുട്ടികളുടെ ചൈൽഡ് ഫ്രണ്ട്ലി ഫർണിച്ചറുകൾ വെച്ചു, ചൈൽഡ് ഫ്രണ്ട്ലി പെയിന്റിങ്ങുകൾ കൊടുത്തു. പുറം ഭാഗത്ത് എല്ലാ അറുപത്തിനാല് അംഗനവാടികളും ഒരു റെയിൽവേ കോച്ച് നിൽക്കുന്നത് പോലെയുള്ള, ട്രെയിനിന്റെ ഒരു കോച്ച് നിൽക്കുന്നത് പോലെയുള്ള ഒരു മുഖവും ഉള്ളിൽ കുട്ടികളുടെ സ്റ്റുഡൻറ്റ് കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പെയിന്റിങ്ങും കൊടുത്തു. കൂടാതെ കുട്ടികൾക്ക് വിവിധങ്ങളായിട്ടുള്ള ഇനങ്ങൾ ടോയ്സ്, ക്രിയേറ്റീവ് സോൺ അഥവാ കുട്ടികൾക്ക് ആ, ഉപകരണങ്ങൾ ഉപയോഗിച്ച് പഠിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ക്രിയേറ്റീവ് സോൺ ആരംഭിച്ചു. ആ, പോരാത്തതിന് കുട്ടികൾക്ക് കലാ സാംസ്കാരിക പരിപാടികളൊക്കെ ദിനേന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സൗണ്ട് സിസ്റ്റം ഉൾപ്പെടെയുള്ളത് ഇത് ഏഹ്, സ്ഥാപിക്കുകയുണ്ടായി. അറുപത്തിനാല് അംഗനവാടികളിലും ഈ പദ്ധതി നടപ്പിലാക്കുകയാണ്. അതിന്റെ ആദ്യഘട്ടമായിട്ടുള്ള ആറ് അംഗനവാടികളുടെ ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. ബാക്കി വരുന്നത് അടുത്ത ആഴ്ച ഉദ്ഘാടനം നടക്കുകയാണ്.
ആദ്യഘട്ടം പണി പൂർത്തിയായ ആറ് സ്മാർട്ട് അങ്കണവാടികളുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം നിർവഹിച്ചു. ശനിയാഴ്ച മേൽമുറി പടിഞ്ഞാറേ മുക്കിൽ മുനിസിപ്പൽ തല സ്മാർട്ട് അങ്കണവാടി പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കും. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.